ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ അടുത്ത വർഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമായി പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച നടത്തിയ രാശിചിന്തയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബല്ലാൾ രാജവംശകാലത്ത് സ്ഥാപിതമായതെന്ന് കരുതുന്ന പൈതൃക പെരുമയാർന്ന ആരാധനാലയമാണ് ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രം. ഏതാണ്ട് മുന്നൂറ്റി അൻപത്തിയൊന്ന് സംവത്സരങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വീണ്ടും ഒരു പെരുങ്കളിയാട്ട മഹോത്സവത്തിന് അരങ്ങൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിൽ നടത്താൻ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന പെരുങ്കളിയാട്ടത്തിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സജീവമായും വേഗത്തിലും പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഞായറാഴ്ച ക്ഷേത്രത്തിൽ സവിശേഷമായ രാശിചിന്ത നടത്തിയത്. കോലധാരികളെ നിശ്ചയിക്കുന്നതിനും ഉത്സവാഘോഷ ചിട്ടകൾ ക്രമപ്പെടുത്തുന്നതിനുമായി നടത്തിയ രാശിചിന്തയിൽ ജാതിമത പ്രായലിംഗ ഭേദമന്യേയുള്ള ഭക്തജനങ്ങൾ സംബന്ധിച്ചു. ജ്യോതിഷ പണ്ഡിതന്മാരായ ശശിധരൻ മാങ്ങാട്, രാജശേഖരൻ, രാമചന്ദ്രൻ പണിക്കർ പിലിക്കോട് എന്നിവരുടെ നേതൃത്വത്തിൽ ക്ഷേത്രം ഭണ്ഡാരപ്പുരയിൽ വെച്ചാണ് രാശിചിന്ത നടന്നത്. വിവിധ ക്ഷേത്രങ്ങളിലെ പുരോഹിതന്മാരും സ്ഥാനികന്മാരും ഭരണസമിതി ഭാരവാഹികളും പ്രശ്നചിന്തയിലെ ശ്രദ്ധേയ സാന്നിധ്യങ്ങളായി. പെരുങ്കളിയാട്ടത്തിന്റെ മാതൃകാപരമായ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി വിപുലവും സുസജ്ജവുമായ ആഘോഷ കമ്മിറ്റിയാണ് പ്രവർത്തിച്ചു വരുന്നത്. ക്ഷേത്രേശനായ ബ്രഹ്മശ്രീ വാസുദേവ തന്ത്രി കുണ്ടാർ അവറുകളുടെ മാർഗനിർദ്ദേശത്തിലാണ് ആഘോഷ കമ്മിറ്റിയുടെ ഓരോ ചുവടുവെപ്പും. News bureau, Mulleria.